എല്ലാ പ്രിയപ്പെട്ട ഫുട്ബോൾ പ്രേമികൾക്ക് നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് പ്രീ സീസൺ മത്സരത്തിന് വേണ്ടി ജൂലൈ ഒന്നിനാണ് തായ്ലാൻഡിലേക്ക് പോകുന്നത്. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡ് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡിൽ നാല് വിദേശ താരങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്ന് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടുതലായിട്ട് ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരങ്ങൾ ലൈവായിട്ട് കാണാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്നാണ് ഇന്നലെയാണ് ഗോൾ ഇന്ത്യ പുറത്തേക്ക് വിട്ട റിപ്പോർട്ടിൽ പറയുന്നത്. തായ്ലാൻഡിൽ പ്രീ സീസണിക്ക് വേണ്ടി തയ്യാറാകുന്ന സ്ക്വാഡിൽ നാല് വിദേശ താരങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്ന് റിപ്പോർട്ടിൽ പറയുന്നത്. വിദേശ താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കുന്നെങ്കിൽ നമ്മുടെ സ്വന്തം ക്യാപ്റ്റനായ അഡ്രിയൻ ലൂണയാണ്. അതുപോലെ മൊറോക്കോയുടെ സൂപ്പർ താരമായ നോഹ സദോയി, അതുപോലെ മിലോസ് ഡ്രിങ്കിച്ച്, കോമ പെപ്ര എന്നീ താരങ്ങളാണ് സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ത്യൻ താരങ്ങൾ എല്ലാവരും തുടരും എന്ന് അറിയാൻ സാധിക്കുന്നു എന്നത് തന്നെയാണ്. ഈ നാല് വിദേശ താരങ്ങൾ തന്നെയാണ് തുടരും എന്ന് ഉറപ്പുള്ള താരങ്ങളാണ്. കൂടുതലായിട്ട് പറയുന്നെങ്കിൽ ഇന്ന് നാളെ ആയിട്ട് ബ്ലാസ്റ്റേഴ്സിന്റെ നോഹ സദോയുടെ സൈനിങ് ഒഫീഷ്യലായി അനൗൺസ്മെൻറ്റ് ചെയ്യും എന്നതാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. കൂടാതെ ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരങ്ങൾ ലൈവായിട്ട് അവരുടെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിലൂടെ കാണാൻ സാധിക്കും എന്നുള്ളതാണ് ഇപ്പോൾ ഗോൾ ഇന്ത്യ റിപ്പോർട്ടിൽ പറയുന്നത്.